Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ ചെമ്മന്തട്ട വിഷ്ണു ക്ഷേത്രത്തിലെ 14-ാമത് ഭാഗവത സപ്താഹയജ്ഞം ചൊവ്വാഴ്ച സമാപിക്കും. യജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവര ഘോഷയാത്ര നടത്തി. ചെറുപറ്റ ശ്രീരാജ് നമ്പൂതിരി കൊടശ്ശേരി ആചാര്യനായാണ് യജ്ഞം പുരോഗമിക്കുന്നത്.
ശ്രുത്വൈതദ്ഭഗവാൻ രാമോ വിപക്ഷീയ നൃപോദ്യമം കൃഷ്ണം ചൈകം ഗതം ഹർത്തും കന്യാം കലഹശങ്കിത ബലേന മഹതാ സാർദ്ധം ഭ്രാതൃസ്നേഹപരിപ്ലുതാം ത്വരിതഃ കുണ്ഡിനം പ്രാഗ.
തുവ്വൂർ ചെമ്മന്തട്ട വിഷ്ണു ക്ഷേത്രത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന 14-ാമത് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായാണ് രുക്മിണി സ്വയംവര ഘോഷയാത്ര നടത്തിയത്. വിശേഷാൽ പൂജകൾക്ക് മേൽശാന്തി കമലേഷ് ദീക്ഷിത് കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭാരവാഹികളും മാതൃസമിതി അംഗങ്ങളും നേതൃത്വം നൽകി. ചൊവ്വാഴ്ചയാണ് യജ്ഞം സമാപിക്കുക. ബുധനാഴ്ച രാവിലെ 9:30-ന് ജി.പി. ഗോവിന്ദ പിഷാരടി ഭാഗവതർ അനുസ്മരണ സംഗീതോത്സവം നടക്കും. വൈകിട്ട് 7-ന് ദേശീയ പുരസ്കാര ജേതാവ് നാട്യശ്രീ ഡോക്ടർ രമേശ് രാവുണ്ണിയും സംഘവും അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യയും അരങ്ങേറും. വ്യാഴാഴ്ച ക്ഷേത്രം തന്ത്രി അരീപ്പുറത്ത് നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടക്കും. രാവിലെ 10:30 മുതൽ വിവിധ കലാപരിപാടികളും അരങ്ങേറും. News bureau, Thuvvur.